പുതിയ പാർലമെന്റിൽ നവാഗതരായ യുവാക്കൾക്കാണ് മുൻതൂക്കം. മുൻ എംപിമാർക്ക് വലിയ തിരിച്ചടിയും. ജയിച്ചവരിൽ ഏറെയും യുവാക്കളാണ്. പാർലമെന്റ് സർക്കാരും പ്രതിപക്ഷവും തമ്മിലുള്ള ചൂടേറിയ വാഗ്വാദങ്ങൾക്കും ചർച്ചകൾക്കും പാർലമെന്റിൽ വേദിയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പിരിച്ചുവിട്ട പാർലമെന്റിൽ അംഗങ്ങളായിരുന്ന 50 പേരിൽ 42 പേരും ജനവിധി തേടി. എന്നാൽ അവരിൽ 20 പേർ മാത്രമാണ് വിജയിച്ചത്. പരാജയപ്പെട്ടവരിൽ മുൻ മന്ത്രിമാരും ഉൾപ്പെടുന്നു. എംപിമാരിൽ നിന്നും ജയിച്ച പ്രമുഖർ സ്പീക്കർ മർസൂഖ് അൽഗാനും മുൻ മന്ത്രി ഈസാ അൽ കന്ദരിയും ഉൾപ്പെടുന്നു. മുൻ തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിച്ച പ്രതിപക്ഷ ഗ്രൂപ്പുകൾക്കാണ് പുതിയ പാർലമെന്റിൽ മുൻതൂക്കം. എന്നാൽ രാഷ്ട്രീയ തർക്കങ്ങൾക്കും അപ്പുറം അനിവാര്യമായ പ്രതിപക്ഷ നീക്കങ്ങളുണ്ടാകുമെന്നും രാജ്യത്തെ സാമ്പത്തിക വാണിജ്യ ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള അമീർ Sheikh Sabah Al Ahmad Al Jaber Al സബയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി പ്രതിപക്ഷവും പാർലമെന്റും സർക്കാരും ഒന്നിക്കുമെന്ന ശുഭാപ്തി വിശ്വാസവും ചില എംപിമാർ പ്രകടിപ്പിച്ചു.
سبحانه وتعالى أولا، وأشكر أبناء الشعب الكويتي ثانيا على هذا الفضل الذي لا يقدر ولا يمكن أن أجد كلمات تعبر عما يجيش في صدري من مشاعر تجاه هؤلاء الذين غمروني بكل ما يمكن أن يقدم الإنسان حقيقة. يعني ناس آمنت بمبدأ، ناس صممت.
അതേസമയം കഴിഞ്ഞ 4 വർഷമായി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണവുമായി ഉറച്ചുനിന്ന പ്രതിപക്ഷ ഗ്രൂപ്പുകൾ ഇത്തവണ നിലപാട് മാറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവരുടെ കൂട്ടായ്മ നേർപകുതി സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചതോടെ പാർലമെന്റിൽ ഒരു പ്രത്യേക ബ്ലോക്കാകാനാണ് സാധ്യത. കൂടാതെ പാർലമെന്റ് സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെടുന്നതിനും പ്രതിപക്ഷം തയ്യാറാവുന്നു. ഇസ്ലാമിസ്റ്റ് മുസ്ലിം ബ്രദർഹുഡും സലാഫിസ്റ്റുകളും ചേർന്ന ഗ്രൂപ്പിനാണ് പുതിയ പാർലമെന്റിൽ നിർണായകമായ ശക്തി. Mathrubhumi News, കുവൈറ്റ്.